മരണപ്പെട്ട് ഒരു മാസക്കാലമായിട്ടും ബന്ധുക്കളാരും എത്തിയില്ല. കാവനാട്ടെ സ്ഥിരം സാന്നിധ്യമായിരുന്ന വിനായകത്തിന്റെ മൃതശരീരം സ്പെഷ്യൽ ബ്രാഞ്ച് സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ സംസ്കരിച്ചു. കഴിഞ്ഞ ഒരു മാസക്കാലമായി മൃതദേഹം ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. കൊല്ലം ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിലെ സ്പെഷ്യൽ ബ്രാഞ്ച് സബ് ഇൻസ്പെക്ടർ ശ്രീകുമാറിന്റെ നേതൃത്വത്തിലാണ് കാവനാട് മാർക്കറ്റിന് സമീപം വർഷങ്ങളായി ചെരുപ്പ് തുന്നിയിരുന്ന വിനായകത്തിന്റെ മൃതശരീരം സംസ്കരിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് കാവനാട് മാർക്കറ്റിന് സമീപത്ത് എത്തിച്ചേർന്നതാണ് വിനായകം എന്ന മനുഷ്യൻ. പിന്നീട് അവിടെ ചെരുപ്പും കുടകളും നന്നാക്കി അവിടെ തന്നെ കിടന്നുറങ്ങുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലമായി അർബുദരോഗിയായി കഴിയുകയായിരുന്നു ഇയാൾ. ഇയാളുടെ അവസ്ഥ മനസ്സിലാക്കിയ സ്ഥലത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് എസ്ഐ കൂടിയായ ശ്രീകുമാർ ഇദ്ദേഹത്തെ ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേശുമായി ചേർന്ന് പലതവണ ആശുപത്രികളിൽ എത്തിച്ചിരുന്നു. ചികിത്സയ്ക്കു ശേഷം വീണ്ടും കാവനാട് മാർക്കറ്റിൽ എത്തി. കടത്തിണ്ണയിൽ കഴിയുകയായിരുന്നു വിനായകം. അസുഖം വീണ്ടും മൂർച്ഛിച്ചപ്പോൾ ശ്രീകുമാറും ഗണേശനും ചേർന്ന് മയ്യനാട് എസ് സമിതിയിൽ എത്തിക്കുകയായിരുന്നു. ഇവിടെ വെച്ചാണ് കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് വിനായകം മരണപ്പെടുന്നത്. പിന്നീട് ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിൽ മൃതദേഹം സൂക്ഷിച്ചു. ബന്ധുക്കൾ ആരെങ്കിലും എത്തുന്നതും കാത്ത് പത്രവാർത്തകളടക്കം നൽകി കാത്തിരുന്നു. എന്നാൽ ആരും തന്നെ എത്തിച്ചേർന്നില്ല. ഒടുവിൽ ആ മൃതദേഹം ജില്ലാ ആശുപത്രിയിൽ നിന്ന് ശ്രീകുമാറും ഗണേശനും ചേർന്ന് ഏറ്റുവാങ്ങി മുളങ്കാടകത്തിൽ പ്രവർത്തിക്കുന്ന ശ്മശാനത്തിലെത്തിച്ചു. മൃതദേഹം ആചാരപ്രകാരം തന്നെ സംസ്കരിക്കുകയായിരുന്നു. ഇതിനോടകം തന്നെ ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേശുമായി ചേർന്ന് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിലെ സ്പെഷ്യൽ ബ്രാഞ്ച് എസ്ഐ ആയ ശ്രീകുമാർ ചെയ്തു വരുന്നത്. ജീവകാരുണ്യ പ്രവർത്തകരായ ബാബു, ശ്യാം ഷാജി, റഷീദ്, സജീവ് എന്നിവരും ചേർന്നാണ് സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. News bureau, Kollam.